നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിയെ പറ്റി പറയുമ്പോൾ പലർക്കുമുള്ള ഒരു പരാതിയാണ് മണ്ണിൽ കൃഷി ചെയ്യാൻ സ്ഥലമില്ല, എവിടെയാണ് കൃഷി ചെയ്യുന്നത്, അതുപോലെ ചാണകപ്പൊടി കിട്ടുന്നില്ല, മറ്റേ വളങ്ങൾ കിട്ടുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നവർക്കായി ഉള്ള ഒരു കൃഷി രീതിയെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. നമുക്കിപ്പോൾ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡ് പെട്ടി ഉപയോഗിച്ച് നമുക്ക് ചീരക്കൃഷി ചെയ്യാം. വലിയ വലിയ കൃഷി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ചീരക്കൃഷി ചെയ്യാം. ഈ കാർഡ്ബോർഡ് പെട്ടി പിന്നെ ചെറു കുറച്ച് മുറ്റമൊക്കെ അടിച്ചു വാരുന്ന കുപ്പ മണ്ണില്ലേ, അടിച്ചു വാരുന്ന ഇലകളും കുപ്പ മണ്ണെല്ലാം ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ചീരക്കൃഷി ചെയ്യാം. വേറൊന്നും വേണ്ട. അത് ഒരു കാർഡ്ബോർഡ് പെട്ടിയിലെടുത്ത് അത് കുറച്ച് അടിച്ചു വാരുന്ന, ദിവസവും അടിച്ചു വാരുന്ന കുപ്പ മണ്ണും ഇല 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 വീണതും എന്തായിക്കോട്ടെ, അതൊക്കെ ഒന്ന് അതിൽ നിറച്ച് കുമ്മായമിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയോ ലേശം കുമ്മായപ്പൊടി വിതറി വെക്കുക. കുമ്മായപ്പൊടി വിതറി വെച്ച് വിത്തിടുന്നതിന് 2 ദിവസം മുമ്പ് ഇതുപോലെ ഇത് എള്ളു വേപ്പിൻ പിണ്ണാക്കും കടൽ പിണ്ണാക്കും അലിയിച്ച വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് പിന്നെ ഇത് തൈ വളർന്ന് കിട്ടും. അതുപോലെ ഈ വിത്തിടുമ്പോൾ അധികം വിത്ത്, ഇത്രയേ വിത്ത് വേണ്ടൂ, ഇത്ര കുറച്ച് വിത്ത് ഇട്ടാൽ മതി. ബാക്കി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വിതറിക്കൊടുത്ത് വിതറിക്കൊടുത്ത് ഇങ്ങനെ ആയി. ഇതിന് പിന്നെ എന്ത് രണ്ടാഴ്ചക്ക് ഒരു തിരിഞ്ഞു നോക്കണ്ട, ഇത് വളർന്ന് കൊള്ളും. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് കൊണ്ട് ഇതിലേക്ക് ഉറുമ്പ് വരാൻ സാധ്യതയില്ല, ഉറുമ്പ് കയറില്ല. അങ്ങനെ വേപ്പിൻ പിണ്ണാക്ക് ഉറുമ്പിനെ തടഞ്ഞു നിർത്തും. പെട്ടെന്ന് അങ്ങനെ ഉറുമ്പ് കൊണ്ടുപോകുന്നു എന്നുള്ള പരാതിയും ഉണ്ടാവില്ല, ഉറുമ്പ് കൊണ്ടുപോയില്ല. ഇത് വിത്ത് മാത്രം എടുത്ത് ഈ വേപ്പിൻ പിണ്ണാക്ക് ലയിപ്പിച്ചത് കൊണ്ട് ഉറുമ്പ് കൊണ്ടുപോയില്ല. അങ്ങനെ വിത്ത് എല്ലാവർക്കും ഉള്ള ഒരു പരാതിയാണല്ലോ ചീര വിത്തിട്ടാൽ ഉറുമ്പ് കൊണ്ടുപോകുന്നത്. വേപ്പിൻ പിണ്ണാക്ക് അലിയിച്ച വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് ഇതിൽ ഉറുമ്പ് കയറുകയുമില്ല. അങ്ങനെ ആയി, ഇതിൻ്റെ പണി തീർന്നു. ഇനി ഒന്നും ഈ കാർഡ്ബോർഡ് പെട്ടി ഇങ്ങനെ കിട്ടിയാൽ നമ്മൾ ഒരു കുറച്ച് മണ്ണ്, ചാണകപ്പൊടി കിട്ടുന്നവരാണെങ്കിൽ ചാണകപ്പൊടി ചേർക്കാം. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ചാണകപ്പൊടി കിട്ടണമെന്നില്ല. അപ്പോൾ എനിക്ക് ചാണകപ്പൊടി കിട്ടുന്നില്ല. ഞാൻ ഈ കുപ്പ മണ്ണ് ഉപയോഗിച്ചാണ് ഈ ചെറിയ ചെറിയ കാർഡ്ബോർഡ് പെട്ടിയിലൊക്കെ ഈ ചീരക്കൃഷി ചെയ്തിരിക്കുന്നത്. ചാണകപ്പൊടി കിട്ടുന്നവർക്ക്, ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടികളോ കിട്ടുന്നവർക്ക് അത് നിറച്ച് ഈ ഇതുപോലെയുള്ള കാർഡ്ബോർഡ് പെട്ടികളിൽ ഇങ്ങനെ കൃഷി ചെയ്യാം. കിട്ടാത്തവർക്ക് പിന്നെ അതന്വേഷിച്ച് പോകേണ്ടതില്ല. ഈ വേപ്പിൻ പിണ്ണാക്കും ഈ ഇത് കടലപ്പിണ്ണാക്കും ലയിപ്പിച്ച ഈ വെള്ളം ഒഴിച്ചാൽ തന്നെ നല്ല ഇതാണ്. പിന്നെ രണ്ടാഴ്ച മുമ്പേ ഇങ്ങനെ കുമ്മായം ചേർത്ത് വെച്ചാൽ അത് കീടങ്ങളും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ അടിച്ചു വാരുന്ന ഇതിലെല്ലാം കീടങ്ങൾ കയറാൻ സാധ്യതയുണ്ട്. ഈ ഇത് ചേർക്കുന്നത് കൊണ്ട്, കുമ്മായം ചേർക്കുന്നത് കൊണ്ട് കീടങ്ങൾ അങ്ങനെ വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇനി ഇത് ഒട്ടും പണിയില്ല. നമ്മൾ ദിവസവും ചെയ്യുന്നതല്ലേ, മുറ്റമടിച്ച് എപ്പോഴും ദിവസവും മുറ്റമടിച്ച് വാരും. അപ്പോൾ കിട്ടുന്ന മണ്ണൊരു കാർഡ്ബോർഡ് സാധനങ്ങൾ വാങ്ങുന്ന കാർഡ്ബോർഡ് പെട്ടിയിൽ നിറച്ച് ഇങ്ങനെ വിതറി കൊടുത്താൽ മാത്രം മതി. കൃഷി ഒരു നല്ലൊരു ആനന്ദകരമായ ഒരു സംഗതിയാക്കി മാറ്റാൻ നമുക്ക് ഇനി കഴിയും. ഇതൊരു മടുപ്പ് പോലെ ചെയ്യുമ്പോഴാണ് അത് നമുക്കൊരു വിഷമം പോലെ അനുഭവപ്പെടുന്നത്. ഒരു മടുപ്പുമില്ലാതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു സന്തോഷത്തിന് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യമാണ്. നമുക്ക് എപ്പോഴും ഈ ഇലക്കറികൾ നമ്മുടെ ശരീരത്തിന് എപ്പോഴും ആവശ്യമാണ്. ഇലക്കറികൾ പയറിലയാകട്ടെ ചീരയാകട്ടെ എല്ലാ ഇലക്കറികളും നമുക്ക് ശരീരത്തിന് എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക എന്നാണ് ഞാൻ എൻ്റെ ഒരു ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.